കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ അഴിമതി ഭരണത്തിനെതിരെ കെപിസിസി പ്രസിഡന്റ് കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും നയിക്കുന്ന സമരാഗ്നിക്ക് ഫെബ്രുവരി 21 ബുധനാഴ്ച അടിമാലിയിൽ സ്വീകരണം നൽകുമെന്ന് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. അന്ന് രാവിലെ 10 മണി മുതൽ 12 വരെ Adimaly ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ ജനസദസ്സ് നടക്കുമെന്നും ശേഷം കെപിസിസി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും Adimaly കാംകോ ജംഗ്ഷനിൽ നിന്നും പ്രകടനമായി ഉമ്മൻചാണ്ടി നഗർ മന്നാങ്കാല ജംഗ്ഷനിൽ എത്തിച്ചേരുമെന്നും Adimaly block Congress president Babu P Kuriakose പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫാസിസ്റ്റ് നയങ്ങൾക്കും വിലക്കയറ്റം, അഴിമതി, ധൂർത്ത്, ക്രമസമാധാന തകർച്ച എന്നിവയ്ക്കുമെതിരെ കെപിസിസി പ്രസിഡന്റ് കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും നയിക്കുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭ യാത്രയ്ക്ക് ഫെബ്രുവരി 21 ബുധനാഴ്ച അടിമാലിയിൽ സ്വീകരണം നൽകുമെന്ന് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. ഫെബ്രുവരി 9 മുതൽ 27 വരെ മഞ്ചേശ്വരം മുതൽ തിരുവനന്തപുരം വരെ നടക്കുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭ യാത്രയുടെ ഭാഗമായാണ് 21-ന് അടിമാലിയിൽ സമരാഗ്നിക്ക് സ്വീകരണം നൽകുന്നത്. ഇതിന്റെ ഭാഗമായി ബുധനാഴ്ച രാവിലെ 10 മണി മുതൽ 12 മണി വരെ Adimaly ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ ജനസദസ്സ് നടക്കുമെന്ന് Adimaly ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് പറഞ്ഞു. ജനസദസ്സിൽ പെൻഷൻ ലഭിക്കാത്തവർ, ഭൂപ്രശ്നങ്ങൾ, വന്യമൃഗശല്യങ്ങൾ, കാർഷിക പ്രശ്നങ്ങൾ തുടങ്ങിയ വിവിധ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവരും ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെട്ടവരും പ്രതിനിധികളുമായി ആശയവിനിമയം നടത്തും.
കാട്ടുമൃഗങ്ങളുടെ, വന്യമൃഗങ്ങളുടെ പ്രശ്നങ്ങൾ, കാർഷിക പ്രശ്നങ്ങൾ എന്നിവയെല്ലാം ആ വേദിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. 10 മണി മുതൽ 12 മണി വരെയാണ് ഈ പരിപാടി നടത്തപ്പെടുന്നത്. അത് കഴിഞ്ഞ് ബഹുമാനപ്പെട്ട കെപിസിസിയുടെ പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും Adimaly കാംകോ ജംഗ്ഷനിൽ നിന്ന് പ്രകടനമായി നമ്മുടെ ഉമ്മൻചാണ്ടി നഗർ മന്നാങ്കാല ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുകയാണ്. ഈ യോഗത്തിൽ എല്ലാ ജനാധിപത്യ വിശ്വാസികളും പങ്കെടുക്കണമെന്ന്.
ജനസദസ്സിനു ശേഷം കെപിസിസി പ്രസിഡന്റ് കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും Adimaly കാംകോ ജംഗ്ഷനിൽ നിന്ന് പ്രകടനമായി ഉമ്മൻചാണ്ടി നഗർ മന്നാങ്കാല ജംഗ്ഷനിൽ എത്തിച്ചേരും. വിവിധ ബ്ലോക്ക് കമ്മിറ്റികളിലെയും മണ്ഡലം കമ്മിറ്റികളിലെയും മുഴുവൻ പ്രവർത്തകരും സമരാഗ്നി പ്രതിഷേധത്തിൽ അണിചേരുമെന്നും നേതാക്കൾ അറിയിച്ചു. News bureau, Adimaly.